കയറണില്ലേ കുഞ്ഞു? കുഞ്ഞോ, കുഞ്ഞാ, കുഞ്ഞു കയറണില്ലേ? കയറണില്ലേ? എന്താ വാലടക്കണ്ടേ? ഏ, ഭീകരർ വരും, ഭീകരർ, ഭീകരർ വരും. വാ, കയറിക്ക് വാ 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 വാ. അത് തീരാൻ. ആ, ഇപ്പോഴാണ് കേട്ടത് ശരിക്കും അല്ലേ? ഏ, ഇപ്പോഴാണ് മനസ്സിലായത് പറഞ്ഞത്. ഇപ്പോഴാണ് മനസ്സിലായത് ഇത്ര നേരം വരാൻ പറഞ്ഞപ്പോൾ.
എന്താ പറഞ്ഞു?
കയറാൻ പറഞ്ഞിട്ട് എണീറ്റിട്ട് അവിടെ ഇരിക്കും. ആ,
ഞാൻ ഇവിടെ നിന്ന് കയറ്റിയതാണ്.
അടുക്കളയിലേക്ക് എന്തിനു പോയതാ?
ഇവനെ പേടിച്ച് ഇന്നലെ വന്ന പാറ്റയും പോയി തോന്നുന്നു. ഇതാ അവിടെ ഒന്നുമില്ല, അത് മറിച്ചിടരുതട്ടാ. കൊല്ലിഞ്ഞ് അത് മറിച്ചിട്ട് തന്നെ. കുഞ്ഞാ, കുഞ്ഞു പോയിക്കോ. ഇതേ വടിയുണ്ട്, വടിയുണ്ട് ഇവിടെ. സുർജി, സുർജി, കുഞ്ഞുവിനെ വിളിച്ചേ.
ഏ, കുഞ്ഞാ,
ദേ അച്ഛൻ പോണ്, അച്ഛൻ പോണ്. കുഞ്ഞു, അച്ഛൻ പോണ്. ദേ അച്ഛൻ പോണ്. പോണേണാ? ആ, എന്നാ പൊക്കോ. ദേ ദേ പോണ്ട. ദേ പോണ്, അച്ഛൻ പോണ്. ദേ അച്ഛൻ പോണ്. പൊക്കോ അച്ഛാ. മണത്ത് നോക്കണവൻ ഇവിടെയൊക്കെ വന്നിട്ട്.
ആ
എടോ, ആ ഉള്ളിപ്പാത്രം ഇല്ലേ, സവാള പാത്രം, അതിലൊക്കെ മണത്ത് നോക്കണു.
ആ,
വടി എടുക്കണോ? അജിയുടെ വീട്ടില്, മറ്റേ പ്രീതിയുടെ വീട്ടിലൊരു വെള്ളപ്പൂച്ചയുണ്ട്. നല്ല കടി കടിക്കണമെന്ന് പറയുന്നുണ്ട് എല്ലാത്തിനും.
എല്ലാത്തിനെ.
ആ, ഇവിടെ വന്നാ ചെറിയ പൂച്ചയില്ലേ വെള്ള, ആ പൂച്ച.
ആ, അത് ആ പൂച്ചയാണ് ഇന്ന് വന്നിട്ടാന്ന്.
ആ പൂച്ചയാണ്, ആ പൂച്ച.
ആ പൂച്ചയാണ്.
ആ, നല്ല കടി അടിക്കും എല്ലാത്തിനും.
ആ.
അതും ആ മഞ്ഞയില്ലേ?
ഏ.
ആ മഞ്ഞേനെ ദൂരെ കണ്ട അജിയുടെ വീട്ടിലെ ആ കരിഷ്മയില്ലേ?
ഏ.
ആ കറുത്ത പൂച്ച.
ആ.
ചാരം പോലത്തെ.
ആ.
ആ പൂച്ച പേടി കരഞ്ഞു ഓടുവന്ന്, ഈ അൽക്കുഞ്ഞിനെ പോലെയാണെന്ന്.
ഏ.
അജി പറയാണ്, ഇടിച്ച് നിലവിളിച്ച് ഓടുവന്ന് അതിനെ കണ്ടു കഴിഞ്ഞാ. അവനെല്ലാരും പേടിപ്പിച്ച് നിർത്തി എങ്ങനെയുണ്ടാ?
ആ.
ഇവിടെ കുഞ്ഞിനും അത് ഭയങ്കര പേടിയാണ്.
ആ.
അയ്യോ.
ഭയങ്കര കടിയടിക്കും. വന്ന ഉടനെ തന്നെ തട്ടിൽ പിടിക്കും.
അത് നല്ല കടിയടിക്കുന്നു.
ആ.
അതും ആ വെള്ളപ്പൂച്ച.
കണ്ടം പൂച്ച കേൾക്കണ. കണ്ടം പൂച്ച കടിക്കും പിടിക്കും.
ഇവരെ ചെമ്പനൊന്നും ഇല്ലാന്ന് പറയണ, നാട് കയറി പോയെന്ന് പറയുന്നത്.
ആ.
അവര് പ്രായമാകുമ്പോ പോകുമല്ലേ?